അത് മുഖം നോക്കിയിട്ട് പറയുന്നത്. ഇപ്പോഴത്തെ ഈ മുഖത്ത് നോക്കി പറയുമ്പോൾ നമ്മൾ ചുവന്ന ചുണ്ട്, അതായത് വളരെ നല്ല ചുമന്ന ചുണ്ട് ഉണ്ടാവുമല്ലോ, ആ ചുമ ചുമന്ന ചുണ്ടുണ്ടെങ്കിൽ ആ വ്യക്തികൾ വലിയ ഉയർച്ചയിലെത്തുന്നതാണ്.
ഉം.
കാരണം അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ നാക്ക്, നാവ്, ചുണ്ടും രണ്ടും, നാവിൻ്റെ കളറും ചുണ്ടിൻ്റെ കളറും തമ്മിൽ സാമ്യമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ കാരണം വെച്ചാൽ കാളിയാണ് നാവ്, കാളിയായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്.
ഉം.
ഈ ചുണ്ടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ചുണ്ടും നാവും റിലേറ്റഡ് ആണ് വായ എന്ന് പറയുന്നത്.
വായ.
ഈ വായേനെ തന്നെ നമ്മൾ വാക്കിനെ നമ്മൾ ഭഗവതിയായി കണക്കാക്കും.
ഉം.
അപ്പോൾ ഈ ചുവന്ന കളറ് വരുമ്പോൾ അത് കാളിയുടെ അനുഗ്രഹമായിട്ട് കാണും.
ഉം.
അപ്പോൾ ഈ ചുവന്ന ചുണ്ടുണ്ടാകുമ്പോൾ അവർ വലിയ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയിലെത്തുന്നതാണ്. എന്നാൽ ഇപ്പോൾ കാണുന്നത് നമ്മളെല്ലാവരും ലിപ്സ്റ്റിക് ഇടുന്ന അവസ്ഥയാണ്. അപ്പോൾ പിന്നെ എല്ലാവരും സമ്പത്താവില്ലല്ലോ. പക്ഷെ ഇതൊക്കെ എൻ്റെ പ്രശ്നം വരുന്നത് ഈവൻ ഒരു പൗഡർ പോലും ഇടാണ്ടിരിക്കുമ്പോൾ മാത്രമാണ് ഇതൊക്കെ സത്യമാവുള്ളൂ. അത് നാച്ചുറൽ ബോഡി ആയിരിക്കണം. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കുറേ മുഖക്കുരുകളൊക്കെ വരും, ഇപ്പം ഗർത്തങ്ങളൊക്കെ വരുന്ന മുഖമുണ്ട്, അതൊക്കെ ലക്ഷണത്തിൽ പെടുന്നതാണ്.
ഉം. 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 ഉം.
പക്ഷെ ഇപ്പം അതൊക്കെ ഈ ഓയിൻമെൻറ്റുകളൊക്കെ വെച്ച് അടയ്ക്കും.
ഉം.
അപ്പം പിന്നെ ഇത് ഇപ്പം പ്രാവർത്തികമല്ല ശരിക്കും.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.